ഹൈടെക് സാങ്കേതിക വിദ്യയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നാലാം തലമുറ ഫോർ പോയിന്റ് സീറോ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാനുതകുന്നതാണ് പുതിയ വ്യവസായ നയം. മെഷീൻ ലേണിംഗ്, ഡേറ്റ അനലിറ്റിക്സ് എന്നീ പ്രക്രിയകളുടെ ഓട്ടോമേഷൻ സാധ്യമാകുന്നതിലൂടെ ഉത്പാദന രംഗത്ത് ഡിജിറ്റൽ വത്കരണം കടന്നുവരികയും ആധുനിക സ്മാർട്ട് വ്യവസായ സംരംഭങ്ങൾക്ക് മുൻഗണന നൽകുകയും ചെയ്യും. വ്യവസായ രംഗത്ത് പുതുനിക്ഷേപങ്ങൾ ആകർഷിക്കുവാൻ കഴിയുന്ന ഒരു മികച്ച ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനും കഴിയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സർക്കാർ പുറപ്പെടുവിച്ച വ്യവസായ നയം നൂതന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ മികച്ച വ്യവസായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ളതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എയ്റോസ്പേസ്, പ്രതിരോധം, റോബോട്ടിക്സ്, ബയോടെക്നോളജി, ഇലക്ട്രിക് വാഹനങ്ങൾ, വിവര സാങ്കേതിക വിദ്യ, ലോജിസ്റ്റിക്സ്, ഭക്ഷ്യ സംസ്കരണം, മാരിടൈം മേഖല, മെഡിക്കൽ ഉപകരണങ്ങൾ, നാനോ ടെക്നോളജി, ഗ്രാഫീൻ എന്നിവയുൾപ്പെടെ ഇരുപത്തിരണ്ട് മുൻഗണനാ മേഖലകൾ കണ്ടെത്തി ഈ മേഖലകളിലെ സംരംഭങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് പതിനെട്ട് സബ്സിഡി പദ്ധതികളും പുതിയ വ്യവസായ നയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന വ്യവസായ നയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇരുപത്തിരണ്ട് മുൻഗണനാ മേഖലകളിൽപ്പെട്ടതിലൊന്നാണ് റോബോട്ടിക്സ്. റോബോട്ടിക്സിൽ അധിഷ്ഠിതമായ വ്യവസായ ഓട്ടോമേഷൻ മേഖലയുടെ പ്രചാരണത്തിനായി അന്താരാഷ്ട്ര റോബോട്ടിക് റൗണ്ട് ടേബിൾ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം കൊച്ചിയിൽ നടത്തിയിരുന്നു. നൂറ്റി തൊണ്ണൂറിൽ പരം കമ്പനികളും സ്റ്റാർട്ടപ്പുകളും അവയുടെ പ്രതിനിധികളായി എഴുന്നൂറിൽ പരം ഡെലിഗേറ്റുകളും ഈ സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. മുപ്പത്തിമൂന്ന് എക്സിബിഷൻ സെന്ററുകളും റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ കോൺക്ലേവിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, സംസ്ഥാനത്തെ ആദ്യത്തെ robotics park K S I D C മുഖേന സ്ഥാപിക്കുന്നതിനും ഉദ്ദേശിക്കുന്നുണ്ട്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.